യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് യാക്കോബിന് ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച വാക്യം പതിനാലാം വാക്യമാണ്. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും, നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് നമ്മൾ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ് വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ നിന്നും ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ദൈവം തരുന്നതായി ഈ ഉറപ്പ് എത്ര വലുതാണ്. വാസ്തവത്തിൽ നമ്മോടെല്ലാം തന്നെ ദൈവം ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ള കാര്യം. ആരാണോ ദൈവത്തിൽ വിശ്വസിക്കുന്നത്, ആരാണോ ദൈവവചനത്തെ പാലിച്ച് മുന്നോട്ട് പോകുന്നത്, ആരാണോ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നത്, അവരോടുകൂടെ ദൈവം ഉണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ് വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്. അതിപ്രകാരമാണ്: നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിന്റെ കൽപ്പനകളുടെ വഴിയെ ഓടും. നോക്കണേ, നമ്മൾ സഞ്ചരിക്കുന്ന വഴി ഏതാ? ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വഴി. ദൈവവചനത്തെ ആരാണോ അനുസരിച്ച് അതേപോലെ നടക്കുന്നത്, അവർ വാസ്തവത്തിൽ ദൈവം ഒരുക്കിയ വഴിയിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഈ വഴിയെക്കുറിച്ചുള്ള ധാരാളം പരാമർശങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞില്ലേ രണ്ട് വഴികളെക്കുറിച്ച്. ഒന്ന് നാശത്തിലേക്ക് പോകുന്ന വഴി, രണ്ട് ജീവങ്കലേക്ക് പോകുന്ന വഴി. യേശു പറഞ്ഞു, നാശത്തിലേക്ക് പോകുന്ന വഴി വിശാലമാണ്, അതിലൂടെ കടന്നു പോകുന്നത് അനേകരാണ്. പക്ഷേ നിത്യജീവങ്കിലേക്ക് പോകുന്നതായ വഴി എന്ന് പറയുന്നത് ഇടുക്കവും ഞെരുക്കവുമുള്ളതാണ്. വളരെ ചുരുക്കം പേരാണ് അതിലൂടെ കടന്നു പോകുന്നത്. ഇത് നമുക്കറിയാം, നമ്മൾ ഒരു യാത്ര ചെയ്ത് പോകുമ്പോൾ കൂടുതൽ നല്ല റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ നമുക്ക് നല്ല സ്പീഡിൽ വാഹനം ഓടിക്കുവാൻ കഴിയുന്നതായ സാഹചര്യമുണ്ട്. അവിടെ നമുക്കുള്ള എല്ലാ ഫെസിലിറ്റീസുമുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ നല്ല റോഡിൽ കാണുവാൻ കഴിയും. പക്ഷേ യേശു പരിചയപ്പെടുത്തുന്നത് നിത്യജീവനിലേക്ക് പോകുന്ന വഴി ഇടുക്കവും ഞെരുക്കവുമുള്ളതാണ് എന്നാണ്. എന്തുകൊണ്ടാണ് ഇത് ഇടുക്കവും ഞെരുക്കവുമായി തീരുന്നത്? കാരണം ഇതാണ് യഥാർത്ഥ വഴി എന്ന് പറയുന്നത്. കാരണം ദൈവം കാണിച്ചിട്ടുള്ള മാർഗം, ഈ ഇടുക്കവും ഞെരുക്കവും എന്നൊക്കെ പറയുന്നത് ലോകം ഇന്ന് നമ്മോട് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കർത്താവ് നമ്മോട് പറയുന്നില്ല.
കർത്താവ് നമ്മളോട് പറയുന്നത് നാം ദൈവവചനം അനുസരിക്കണമെന്നുള്ളതാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുമ്പോൾ തന്നെ ലോകം നമ്മളോട് പറയുന്നത് കുറച്ചുകൂടെ മാനുഷികമായി നമുക്ക് സുഖമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്, കൂടുതൽ ഭംഗി തരുന്നതായ കാര്യങ്ങളെക്കുറിച്ചാണ്. ലോകത്തിൻ്റെ മോഹങ്ങൾ, സുഖങ്ങൾ, ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ മനുഷ്യർക്ക് വളരെ ആകർഷണമായി തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ നിത്യജീവൻ എന്ന് പറയുന്നതായ ദൈവവചനത്തിൻ്റെ ആ വലിയ വാഗ്ദത്തം അത് പ്രാപിക്കണമെങ്കിൽ നാം ദൈവവചനത്തിൻ്റെ ആ വഴിയിലൂടെ പോയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് തിരഞ്ഞെടുത്ത ആളുകൾ അവർക്ക് ലോകത്തിലെ മറ്റുള്ളവർ ജീവിക്കുന്ന പോലെ അവർക്ക് ജീവിക്കാൻ കഴിയത്തില്ല. ചില ആളുകൾ പറയാറുണ്ട്, ഞാനും ദൈവ വഴിയിൽ തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ അവർ മദ്യപിക്കുന്നു, അവർ ലോകത്തിലെ ആളുകളുമായി ഇടപഴകുന്നു, അവർ വെറുക്കൂത്തുകളിലും മറ്റു ലോകത്തിൻ്റെ മോഹങ്ങളിലും അവർ പെട്ട് അവരിങ്ങനെ നടക്കുക. അതേസമയം തന്നെ അവർ പറയുന്നു, ഞാൻ നിത്യജീവനിലേക്ക് പോകും, ഞാൻ ദൈവ വഴിയിൽ തന്നെയാണ്. ഇല്ലില്ല, നിങ്ങൾ ആരും ദൈവ വഴിയിലല്ല. നിങ്ങളായിരിക്കുന്ന ലോകത്തിൻ്റെ മോഹങ്ങളിലും ഇവിടെ കാണുന്നതായ നാശത്തിലേക്കുള്ള പാതയിലുമാണ്. പക്ഷേ ദൈവം ഒരുക്കുന്ന വഴി എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ വഴിയാണ്. ദൈവവചനത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ നമുക്കവിടെ ഇടുക്കവും ഞെരുക്കവും ഉണ്ടാകും എന്നുള്ളത് യേശു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് അനേകർ പ്രസംഗിക്കുന്നത് എന്തുവാ? നിങ്ങൾ യേശുവിലേക്ക് വരൂ, നിങ്ങളുടെ വീട് വലുതാകും, നിങ്ങൾക്ക് ദൈവം ജോലി തരും, നിങ്ങൾക്ക് നല്ല വരുമാന മാർഗമുണ്ടാകും, നിങ്ങളുടെ മക്കൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെടും എന്നുള്ള കാര്യമൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അതൊന്നും ബിബ്ലിക്കലല്ല. ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുമ്പോൾ നമുക്ക് ഇടുക്കമുണ്ടാകും, ഞെരുക്കമുണ്ടാകും, കഷ്ടതയുണ്ടാകും, ഇതെല്ലാം നമുക്കുണ്ടാകും. കാരണം അത് അനുസരിക്കുന്നതിൻ്റെ ആ ഒരു കാരണം കൊണ്ടാണ്. ലോകം നിങ്ങളെ വെറുക്കും എന്ന് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞില്ലേ? ലോകം എന്നെ വെറുത്തെങ്കിൽ നിങ്ങളെ വെറുക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാകാം. പക്ഷെ കർത്താവ് യാക്കോബിനോടും നമ്മോടും പറയുന്ന കാര്യം എന്താ? ഞാൻ നിന്നോടുകൂടെയുണ്ട്. ദൈവം കൂടെ ഉണ്ട് എന്നുള്ള ആ ഉറപ്പ് നമുക്ക് ലഭിക്കുന്ന ആശ്വാസം ചില്ലറയല്ല. എന്താണ് അങ്ങനെ ദൈവം കൂടെയുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ ആശ്വാസം? ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ദൈവത്തെ നമ്മൾ വിശുദ്ധ വേദപുസ്തകം പറയുന്ന പോലെ, ദൈവത്തെക്കുറിച്ച് പറയുന്ന പോലെ നാം കാണുന്നെങ്കിൽ നമ്മൾ ഒന്നിനും നമ്മൾ ടെൻഷൻ അടിക്കുകയില്ല, ഒന്നിനും നമ്മൾ ഭാരപ്പെടുകയില്ല. തൽക്കാലത്തേക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലും നമ്മൾ വിശ്വസിക്കുന്നത്, യെസ്, ദൈവം ഈ കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞു, ദൈവം ഈ കാര്യം ചെയ്യും. Let us see what God is going to do. ദൈവം എന്താ ചെയ്യാൻ പോകുന്നത്? യെരിഹോ കോട്ടയുടെ മുമ്പിലേക്ക് കടന്നു വന്ന ഇസ്രായേൽ ജനം പറഞ്ഞതിനെക്കുറിച്ച് ഒരു ദൈവദാസൻ എഴുതിയത് ഞാനിങ്ങനെ വായിക്കുകയുണ്ടായി. അവർ പറഞ്ഞത്, ഇനി ഞങ്ങൾ എന്ത് ചെയ്യുമെന്നല്ല, ഇനി ദൈവം എന്താണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പ്രവർത്തികളെ നമ്മളെപ്പോഴും വാച്ച് ചെയ്യും. ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചിന്തിക്കും, എന്താണ് ദൈവം ഇനി ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കണ്ട, നീ സംശയിക്കണ്ട. God is with you. പക്ഷേ ദൈവം കൂടെ ഉണ്ടാകണമെങ്കിൽ നാം ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നവരായി തീരണം. ദൈവവചനത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കണം. അവിടെ മാനുഷിക പ്രമാണമോ പാരമ്പര്യ പ്രമാണമോ അല്ല നമ്മൾ അനുസരിക്കേണ്ടത്, ദൈവവചനത്തെ തന്നെയാണ് അനുസരിക്കേണ്ടത്. അതുകൊണ്ട് നിന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ ദൈവത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവം കൂടെ ഉണ്ടെന്നുള്ള ആ ഉറപ്പ് പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവം ഞങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതായ ഉറപ്പ് യാക്കോബിന് നീ കൊടുക്കുകയും ഞങ്ങളിലേക്ക് ആ ഉറപ്പ് കൈമാറുകയും ചെയ്തതിനായി നന്ദി പറയുന്നു. കർത്താവെ, പുതിയ നിയമത്തിലുടനീളം ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന പോലെ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അറിയുന്നുവോ അവൻ എൻ്റെ ഉപനിധിയും ആ ദിവസം വരെ കാത്തു സൂക്ഷിപ്പാൻ സർവശക്തനെന്ന് ഞാൻ അറിഞ്ഞുമിരിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള ആ ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.